ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൊട്ടാരക്കരയിലെ ഗണപതി അമ്പലത്തിലെ unniyappam വളരെ ഫേമസാണ്, നമുക്കറിയാം. അതുപോലെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഐറ്റവും unniyappam തന്നെയാണ്. അപ്പോൾ ഞാൻ പണ്ട് ഇത് ഉണ്ടാക്കി എൻ്റെ സ്കൂളിൽ ടീച്ചേഴ്സിനും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. അവരപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, അമ്മയുടെ unniyappam ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ട് വരണേന്ന്. ഞങ്ങളുടെ അച്ഛൻ ഓഫീസിലുമൊക്കെ അമ്മയുടെ സ്പെഷ്യൽ ഐറ്റം എന്നും പറഞ്ഞ് കൊണ്ടുപോകുന്ന ഇതായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് അമ്മയുടെ ഒരു രീതിയിലാണ് അമ്മ അത് വെക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ, എന്നാലും അമ്മയുടെ unniyappam ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ തലേന്ന് രണ്ട് നാഴി പച്ചരി എടുത്ത് വെള്ളത്തിലിട്ട് രാവിലെ ആട്ടി വെച്ചതാണ്. വളരെ വെള്ളം കുറച്ച് വേണം പച്ചരി ആട്ടി വെക്കാൻ, ഇത്തിരി തിക്കായിരിക്കണം. കാര്യം ഇതിൻ്റെ കൂടെ പിന്നീട് നമ്മൾ ശർക്കര ഉരുക്കി ഒഴിക്കുന്നുണ്ട്, പഴം ചേർക്കുന്നുണ്ട്. സോ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമ്മൾ പച്ചരി ആട്ടിയെടുക്കണം. അപ്പോൾ രണ്ട് നാഴിയെന്ന് പറയുമ്പോൾ അര കിലോ അര കിലോ പച്ചരിയാണ്. അര കിലോ പച്ചരിക്ക് അര കിലോ ശർക്കരയാണ് വേണ്ടത്. ഇത് നമ്മൾ ഉരുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ശർക്കര ഉരുക്കാം. ആദ്യമേ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, തോനെ വെള്ളം വേണോ? കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര ഉരുകുന്ന സമയം കൊണ്ട് നമുക്ക് പഴം, എന്ത് പഴമാണ് അമ്മ എടുത്തേക്കുന്നത്? ഞാലിപ്പൂവൻ പഴമാണ് ഇവിടെ മേടിച്ചിരിക്കുന്നത്. അപ്പം ഞാലിപ്പൂവൻ പഴം നമുക്കൊന്ന്, അപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന പഴം വളരെ ചെറുതായതുകൊണ്ട് ഒരു അഞ്ചെണ്ണം എടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫൈൻ പേസ്റ്റ് ആക്കണം. ഇനി ഇതെന്താ ചെയ്യേണ്ടത്? അപ്പം നമ്മൾ രാവിലെ ആട്ടി വെച്ച ആ പച്ചരിയുടെ മാവിലേക്ക് ഈ ഇപ്പം മിക് ആട്ടി വെച്ച ആട്ടിയ പഴം ചേർക്കാം. അപ്പോൾ ഈ പഴം നമുക്ക് ആട്ടി വെച്ച ഈ മാവിലോട്ട് ആഡ് ചെയ്യാം.
അപ്പോൾ കംപ്ലീറ്റ് ഇവിടെ ശർക്കര ഉരുകി തീർന്നിട്ടുണ്ട്. ഇനി ഈ ഉരുക്കിയ ശർക്കര ആ മാവിലോട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഈ കൂട്ടും കൂടെ അതിലേക്ക് തട്ടാം. അപ്പോൾ ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാം. നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരുമിച്ച് മിക്സ് ചെയ്യാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി എല്ലാം ഒരേ ലെവലിലാക്കി എടുക്കണം. അപ്പോൾ ഇനി ഇത് വെച്ച് നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ല ഒരേപോലെ മിക്സ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഈ കൂട്ട് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കണം. അപ്പോൾ ഇനി ആ കൂട്ടിലേക്ക് തന്നെ നമ്മൾ നെയ്യിൽ തേങ്ങയും യെസ് തേങ്ങ മാത്രം മൂപ്പിച്ച് ഇനി ആ നമ്മൾ ആട്ടി വെച്ചേക്കുന്ന ആ മിക്സിലേക്ക് ചേർക്കണം. അതിനായിട്ട് അമ്മ ഗ്യാസ് കത്തിക്കുകയാണ്. ഇതിലേക്കിനി നെയ്യ് മൂപ്പിച്ച് ഇത് വറുത്തെടുക്കണം അല്ലേ? അപ്പം നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ഉരുകി വരട്ടെ. തേങ്ങ ഇവിടെ കൊത്തി നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നെയ്യ് ഫുള്ള് ഉരുകി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഈ കൊത്തി അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ ആഡ് ചെയ്യാം. ഉണക്കത്തേങ്ങയാണോ ഇത്? അപ്പോൾ ഇനി ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാം. ഇത് ബ്രൗൺ കളറാവുന്ന വരെ മൂപ്പിക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ തേങ്ങ കൊത്ത് നന്നായിട്ട് മൂത്ത് വരികയാണ്. ഗൈസ്, അപ്പോൾ ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി നേരെ അതിലോട്ട് ഒഴിക്കാം, ആ കൂട്ടിലേക്ക്. അപ്പോൾ ഇതിന് നേരെ നമുക്ക് ഈ കൂട്ടിലേക്ക് ഒഴിക്കാം. ഒഴിച്ചോളൂ. ഇനി ഇതൊന്നും കൂടെ മിക്സ് ചെയ്യണം.
കണ്ടോ ഗൈസ്, പായസം പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. പെട്ടെന്ന് നമുക്ക്
നമ്മളിപ്പോൾ മൂന്ന് മണിക്കൂറിന് ശേഷം വന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്കും സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമുക്ക് തിളച്ച എണ്ണ ഇതിനി ഓരോന്നായിട്ട് ആ തിളച്ച എണ്ണയിലേക്ക് കോരി ഒഴിച്ച് വറുത്തെടുക്കാം. ആ അപ്പോൾ നന്നായിട്ട് എണ്ണ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് നമുക്ക് ഒഴിക്കാം. അത് ഒഴിക്കുമ്പോഴേ കണ്ടോ നന്നായിട്ട് മൊരിഞ്ഞിങ്ങ് വരുന്നുണ്ട്. ഈ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് ഇമ്പോർട്ടൻ്റ് കേട്ടോ. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇതിൽ അത് വരില്ല. അപ്പോൾ എല്ലാം പാകത്തിന് തന്നെ ആയിരിക്കണം. അമ്മ പറഞ്ഞു ഞാനല്ലായിരുന്നോ പച്ചരി ആട്ടി വെച്ചത്, അപ്പോൾ അതിലിത്തിരി വെള്ളം കൂടുതലുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും കറക്റ്റായിട്ട് വന്നു. ഒഴിച്ച് കുറച്ച് നിമിഷം കൊണ്ട് തന്നെ അത് ബ്രൗൺ കളറാവാൻ തുടങ്ങി. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് അത് മൂത്ത ശേഷം തിരിച്ചിടാം. അപ്പോൾ ഒരുവിധം ബ്രൗൺ കളറായപ്പോഴത്തേക്കും അമ്മ തിരിച്ചിടുകയാണ്. നമുക്ക് കാണാം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ കളർ തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യും. ഏത് കഴിക്കാത്തവരും ഒരെണ്ണം എടുത്ത് കഴിച്ചു പോവും. ഇതെല്ലാവരും വീട്ടിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് ഇടണം, സപ്പോർട്ട് ചെയ്യണം ചാനലിനെ. ഇനിയും അമ്മ ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, നമ്മൾ പണ്ട് കാലത്തൊക്കെ വീട്ടിലമ്മമാരുണ്ടാക്കിയിരുന്ന ഐറ്റംസൊക്കെ അമ്മ ഉണ്ടാക്കും. അത് ഓരോന്നായിട്ട് ഞാൻ വീഡിയോസിലൂടെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ സെറ്റ് ഫുള്ള് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതുപോലെ വാർന്നു പോകുന്നൊരു പാത്രത്തിലേക്ക് നമുക്കിടാം. അപ്പോൾ എണ്ണ താഴോട്ടങ്ങ് പൊയ്ക്കോളും, അഡീഷണൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓ നല്ല നമ്മുടെ ഗുലാബ് ജാമുൻ്റെ കളറൊക്കെ പോലെ ആയിട്ടുണ്ട്. ഞാൻ ഇത് കണക്ക് പണ്ട് അമ്മ ഉണ്ടാക്കുമ്പോൾ ചൂടോടെ തന്നെ ഒരെണ്ണം എടുത്ത് കഴിക്കുമായിരുന്നു. കാര്യം ആ ആ ചൂടോടെ കഴിക്കുന്ന ടേസ്റ്റ് അത് ഭയങ്കരമായിരിക്കും. അപ്പോൾ ആദ്യത്തെ സെറ്റ് കണ്ടോ? അപ്പോൾ രണ്ട് സെറ്റ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കാണ്. നമ്മൾ പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ അതിൻ്റെ മുകളിൽ വിതറിയിട്ടുണ്ട്. എൻ്റെ ഇത് ഞങ്ങളുടെ അമ്മ, ചേട്ടൻ്റെ അമ്മ കണ്ടപ്പോൾ തന്നെ ഒരെണ്ണം എടുത്ത് കഴിച്ചതാ. ആ സോഫ്റ്റ്നെസ് അമ്മ ഞെക്കുമ്പോൾ അറിയാം കണ്ടോ, അത്ര സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും വീട്ടിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.